നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂണിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ തൽക്കാലത്തേക്ക് കൂണിൻ്റെ കൃഷി നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ റൂമിലേക്ക് വേണ്ടി നമ്മൾ നാല് എക്സോസ്റ്റ് ഫാനുകളാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ ഈ സൈഡിലുണ്ടായിരുന്ന രണ്ടെണ്ണം നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സൈഡിലെ ഒരെണ്ണം നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടെ വെക്കുകയാണ്. ബാക്കി മൂന്നെണ്ണം ഈ റൂമിലുണ്ടായിരുന്ന ടോട്ടൽ നാലെണ്ണമാണ് വെച്ചിരുന്നത്. അതിൽ മൂന്നെണ്ണം നമ്മൾ കൊടുക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേ വയർ ഉപയോഗിച്ച് ചെയ്ത ഉറിയുമുണ്ട്, അതും നമ്മൾ കൊടുക്കാനായിട്ട് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ കോൺടാക്റ്റ് നമ്പർ തരാം. നമ്മുടെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തുടങ്ങണമെന്നാണ്, ചെയ്തു തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം കാരണം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അതിൽ നിന്ന് വിളവ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എലിയുടെ ശല്യവും ഈച്ചയുടെ ശല്യമൊക്കെ കാരണമാണ് നമ്മൾ നിർത്തിവെച്ചത്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് നിർത്തിവെച്ചത്. പിന്നെ കാരണം ഈ റൂമിൽ നമുക്ക് പൊതുവേ ഒരുപാട് ചൂട് കൂടുതലുള്ള ഒരു ഏരിയയാണ്, അതുകൊണ്ടാണ് നമ്മൾ നിർത്തിവെക്കുന്നത്. നമുക്ക് ഈ വീട് ഈ റൂമിൻ്റെ പുറകിലേക്ക് ഒരു റൂമുണ്ട്, അവിടേക്ക് നമ്മൾ പിന്നീട് തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ മൂന്ന് ഫാനാണ് കൊടുക്കാനായിട്ട് ഉള്ളത്. ഈ അതുപോലെ സ്റ്റേവെയർ ഉപയോഗിച്ച് ചെയ്ത ഉറിയും കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക.